ഹമാസിന്റെ സായുധ വിഭാഗം വക്താവ് അബു ഒബൈദയെ ഇസ്രയേൽ വധിച്ചു. ശനിയാഴ്ച ഗാസ സിറ്റിയിലുണ്ടായ വ്യോമാക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. അൽറിമൽ മേഖലയിൽ അബു ഒളിവിൽ കഴിഞ്ഞിരുന്ന ആറ് നില കെട്ടിടത്തിലേക്ക് ഇസ്രയേലിന്റെ അഞ്ച് മിസൈലുകളാണ് പതിച്ചത്. മറ്റ് ആറ് പേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇരുപത് പേർക്ക് പരിക്കേറ്റു. അബു ഒബൈദ കൊല്ലപ്പെട്ടതിനെക്കുറിച്ച് ഇതുവരെ hamas പ്രതികരിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അബു ഒബൈദയുടെ അവസാനത്തെ പ്രസ്താവന പുറത്തിറങ്ങിയത്. ജീവിച്ചിരിക്കുന്ന ബന്ദികളെ തങ്ങളുടെ പിടിയിൽ തന്നെ നിർത്താൻ പരമാവധി ശ്രമിക്കുമെന്നും മരിച്ച ബന്ദികളുടെ അവശിഷ്ടങ്ങൾ എന്നേക്കുമായി അപ്രത്യക്ഷമാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. അതേസമയം ഹുദൈ ഹൈവ കഹ്ലൌട്ട് എന്നാണ് കൊല്ലപ്പെട്ട വക്താവിന്റെ പേരെന്ന് ഇസ്രയേൽ സൈന്യം പറയുന്നു. ഹമാസിന്റെ ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെയും അന്ന് തടവിലാക്കിയ ബന്ദികളുടെ ദൃശ്യങ്ങളും പുറത്തുവിട്ടതിന് പിന്നിൽ ഇയാളാണെന്നും ആരോപിക്കുന്നു. ഇതിനു പുറമെ വിദേശത്ത് കഴിയുന്ന hamas നേതാക്കൾക്കെതിരെയും ഇസ്രയേൽ സൈന്യം ഭീഷണി മുഴക്കുന്നുണ്ട്. ഗാസ സിറ്റിയിൽ നടന്ന ആക്രമണത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നാൽപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേൽ സൈന്യം പുറത്തുവിടുന്ന കണക്ക്. ഷിഫ ആശുപത്രിയുടെ മോർച്ചറിയിൽ ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏകദേശം അറുപത്തയ്യായിരം പലസ്തീനികൾ ഗാസ സിറ്റിയിൽ നിന്ന് പലായനം ചെയ്തതായാണ് കണക്ക്. ഇതിനിടയിലും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോഷകാഹാരക്കുറവ് മൂലം ഏഴ് വയോധികർ കൂടി മരിച്ചതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസ സിറ്റിക്ക് നേരെ ആക്രമണം വിപുലപ്പെടുത്തുകയാണ് ഇസ്രയേൽ. നിരവധി കെട്ടിടങ്ങളും വസതികളും തകർത്ത ഇസ്രയേൽ സേന ഇന്നലെ മാത്രം കൊലപ്പെടുത്തിയത് എഴുപത്തിയെട്ട് പലസ്തീനികളെയാണ്. മുപ്പത്തിയേഴ് പേർ ഭക്ഷണം തേടിയെത്തിയവരാണ്. പോകാൻ ഇടമില്ലാതെ പതിനായിരങ്ങളാണ് ഗാസ സിറ്റിയിൽ മരണം കാത്ത് കഴിയുന്നതെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദേർ അൽ ബലാഹ്, സബ്ര എന്നിവിടങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിൽ ഇസ്ലാം മുഹാരിബ് ആബിദ് എന്ന മാധ്യമപ്രവർത്തകനെയും ഇസ്രയേൽ വധിച്ചു. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴായി. hamas സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ്സ് വക്താവ് അബൂ ഉബൈദയെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും അവകാശപ്പെട്ടു. ഗാസ സിറ്റിയിലെ റിമാലിൽ അപ്പാർട്ട്മെന്റിൽ നടത്തിയ ബോംബിംഗിലാണ് അബു ഉബൈദ കൊല്ലപ്പെട്ടതെന്നാണ് അവകാശവാദം. വാർത്ത hamas സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം യഹ്യ സിൻവാറിന്റെ സഹോദരനും പലസ്തീൻ പോരാളിയുമായ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടതായി hamas സ്ഥിരീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ hamas നടത്തിയ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നേതാവായിരുന്നു മുഹമ്മദ് സിൻവാർ. അതേസമയം കഴിഞ്ഞ വ്യാഴാഴ്ച ഇസ്രയേൽ യമനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹൂതികളുടെ പ്രധാനമന്ത്രി അഹമ്മദ് ഗാലിബ് അൽ റവാഹി ഉൾപ്പെടെ നിരവധി മന്ത്രിമാർ കൊല്ലപ്പെട്ടതായി മഹ്ദി അൽ മഷാത്തിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഒരു വർഷത്തെ പ്രവർത്തനത്തിന് ശേഷം മന്ത്രാലയങ്ങളുടെ പ്രകടനം അവലോകനം ചെയ്യുന്ന ക്യാബിനറ്റ് വർക്ക്ഷോപ്പിലാണ് ആക്രമണമുണ്ടായതെന്ന് സർക്കാർ പറഞ്ഞു. യമൻ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് പ്രധാനമന്ത്രിയോടൊപ്പം നിരവധി മന്ത്രിമാരും കൊല്ലപ്പെട്ടു. ഒരു വർഷം മുമ്പാണ് റഹാവി പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത്. ഇസ്രയേലി സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതിയുടെ റെക്കോർഡ് ചെയ്ത പ്രസംഗം കാണാൻ നിരവധി സ്ഥലങ്ങളിൽ ഒത്തുകൂടിയ മുതിർന്ന ഹൂതി ഉദ്യോഗസ്ഥരായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യം. വ്യാഴാഴ്ച യമൻ തലസ്ഥാനമായ സനയിൽ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ തുടർച്ചയായ വ്യോമാക്രമണങ്ങൾ നടത്തി. പ്രാദേശിക യമൻ മാധ്യമങ്ങൾ ഇസ്രയേലി ആക്രമണം സ്ഥിരീകരിച്ചു. യമനിൽ നിന്ന് വിക്ഷേപിച്ച രണ്ട് ഡ്രോണുകൾ ഇസ്രയേൽ സൈന്യം തടഞ്ഞതായി അറിയിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആക്രമണമുണ്ടായത്. News desk, Keralakaumudi.